ഹിമാലയൻ്റെ സ്പീഡോമീറ്റർ സെൻസറാണിത്. നമ്മുടെ വണ്ടിയുടെ ഇത് പോയി, ഞാൻ പഴയ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടു. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെ സെറ്റ് ചെയ്തിടുകയെന്ന്. ഇത് മാഗ്നറ്റിക് സെൻസാണ്. ഇത് വർക്ക് ചെയ്യാണ്ട് വരുമ്പോൾ സ്പീഡോമീറ്റർ വർക്കാവാതെ വരും, അല്ലെങ്കിൽ സ്പീഡോമീറ്റർ പെട്ടെന്ന് പെട്ടെന്ന് കയറുകയും ഇറങ്ങും കൂടും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കും. അതെങ്ങനെ നമുക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാന്നുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ഈ ഒരു ഭാഗം വെച്ച് ജോയിൻറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ജോയിൻ്റ് അടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇവിടെയാണ് സെൻസർ വരിക, ബൈക്കിൻ്റെ ഈ ഭാഗത്ത്. ഇതാണ് സെൻസർ. ഇത് ഈ സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ പൊട്ടിച്ച പഴയ ഒരെണ്ണം പൊട്ടിച്ച് ടെസ്റ്റ് ചെയ്തതാണ്. പിന്നെ ഇതിക്ക് മുമ്പ് ചേഞ്ച് ചെയ്തതിൻ്റെ ജോയിൻറ്റിങ് ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ മെയിനായിട്ട് ഇഷ്യൂ വരുന്നത് ഈ കേബിളിൻ്റെ ഇവിടെ ആയിരിക്കും. ഈ കേബിളിന് നീളം കുറവാണ്. കമ്പനി തരുന്ന കേബിളിന് നീളം കുറവാണ്. അപ്പോൾ ഇതൊരു മേ ബി ഒരു 20,000 കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ഒടിഞ്ഞു പോകും, കേബിൾ ഇവിടെ വെച്ച് കട്ടായി പോകും. അങ്ങനെയാണ് നമ്മൾ ഈ കേബിൾ മാറ്റേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഞാനിതിന് ചെറിയൊരു കാര്യം ചെയ്തു. ഈ ഒരു ഭാഗത്ത് വെച്ച് ഒരു ജോയിൻ്റ് അടിച്ചിട്ടുണ്ട്. ജോയിൻ്റ് അടിച്ച് പഴയ കേബിൾ എക്സ്റ്റെൻഡ് ചെയ്തു. എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഇവിടെ മേലെ നീളമുണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്. ഞാനത് എക്സ്റ്റെൻഡ് ചെയ്യുന്നത് എങ്ങനെ കാണിച്ചു തരാം. ഈ കേബിളിൻ്റെ അകത്ത് ഇങ്ങനത്തെ ചെറിയ ചെറിയ പിന്നുണ്ടാവും. ഈ പിന്ന് നമുക്ക് മാറ്റണം. ഈ ചിലപ്പോൾ ഈ പിന്നിന് അധികം ബലമില്ലാതെ ചിലപ്പോൾ നമ്മൾ ഒരു സമയത്ത് കൂരി കഴിയുമ്പോൾ ഇത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഞാനിപ്പോൾ വേറൊരു എനിക്ക് പണിയാൻ വന്നൊരു ബൈക്കിൻ്റെ ഒരു സ്പെയർ ഞാൻ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതേ സാധനമാണ് ഞാനിപ്പോൾ ഇവിടെ അഴിച്ചിടാൻ പോണത്. തഴിക്കുന്ന വലിയ റിസ്ക്കുള്ള പരിപാടിയല്ല. എൻ്റെ ലോക്ക് ഇതിൻ്റെ ഉള്ളിൽ ലോക്കുകളുണ്ട്. ഈ ലോക്ക് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഊരി വരും. പിന്നെ നമ്മൾ ഈ വയറ് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ട വയർ ഇതിൻ്റെ അത് കറക്റ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഇരുന്നോളും. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഈ സാധനം അങ്ങനെ റെഡിയാക്കി കാണുന്നുണ്ടല്ലോ അല്ലേ, റെഡിയാക്കി. ഇതാണ് മൊഡ്യൂള്. ഇതിലേക്ക് കൊടുത്താൽ പ്ലഗ് ആൻഡ് പ്ലേ. ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. ഇറങ്ങുന്നുണ്ടോ? ആയോ?
ഉം. ഉം.
ഓക്കെ, ഇറങ്ങിക്കോ.